ചെയ്ത കേരളത്തിന്റെ എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും അരികവൽക്കരിക്കപ്പെട്ടവരോടൊപ്പം എന്നും നിൽക്കുന്ന പ്രിയങ്കരനായ ശ്രീ ജോസഫ് സി മാത്യു അവർ, കെ ജി താര അവർ, ബിന്ദു, ശ്രീ ബബിത, ഗായത്രി, സുബാൻ അടക്കം ഇതിന് പിന്തുണ അർപ്പിച്ച് വന്നിരിക്കുന്ന എല്ലാ കൊടുക്കാൻ നഷ്ടപ്പെടാൻ ഒരുപാടൊന്നുമില്ല. ഒരു തുച്ഛമായ ഏഴായിരം രൂപയാണ്. ഇതിന്റെ പേരിലാണ് ഈ ഭീഷണി മുഴുവൻ. ഇവിടെ സമരത്തിലേക്ക് വരുന്ന ആളുകളുടെ വാഹനം തടഞ്ഞു നിർത്തുക, അവരെ ഭീഷണിപ്പെടുത്തി തിരിച്ചിറക്കിക്കൊണ്ട് പോവുക, സംഘബലം കാട്ടുക, മുഷ്ടിബലം കാട്ടുക, ഇതെല്ലാം ഈ ഏഴായിരം രൂപയുടെ പേരിലാണ്. അല്ലാതെ ഒരുപാടൊന്നും തന്നിട്ടല്ല. അപ്പൊ അതുകൊണ്ട് നഷ്ടപ്പെടാൻ ഒരുപാടൊന്നുമില്ല. നേടിയെടുക്കാൻ പേര് ആശ്വാസ കിരണമെന്നാണ്. എഴുന്നൂറ് രൂപയാണ്, ഏഴായിരം അല്ല, എഴുന്നൂറ് രൂപ. അത് കിട്ടാണ്ടായിട്ട് ഒന്നര കൊല്ലമായി. പറയാൻ പാടില്ല, പറയാൻ പാടില്ല. എന്താ കാര്യം? കേരളം നമ്പർ വണ്ണാണ്, കേരളം നമ്പർ വണ്ണാണ്. ഇനി അടുത്തത് നിങ്ങൾ കേട്ടോ. ഈ ആശ്വാസ കിരണത്തിന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ കിടപ്പ് രോഗികളെ കൂടെ ഇരുന്ന് പരിപാലിക്കുന്നവർക്ക് കൊടുക്കുന്ന എഴുന്നൂറ് രൂപ.
നെൽകർഷകരുടെ കാര്യം എന്താണെന്നറിയാം? ഇരുപത്തെട്ട് രൂപ താങ്ങുവില നിശ്ചയിച്ചു. കേന്ദ്ര സർക്കാർ അന്ന് പത്തൊൻപത് രൂപ ചില്ലാനം കൊടുക്കുന്നുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ ഒമ്പത് രൂപ മുപ്പത് പൈസയ്ക്ക്. കേന്ദ്രം അതിനുശേഷം നാല് തവണ വർദ്ധിപ്പിച്ചു. ഓരോ തവണ വർദ്ധിപ്പിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ ആ തുക അങ്ങ് എടുക്കും. കർഷകർക്ക് ഇരുപത്തെട്ട് രൂപ.
പോലെ അനാവശ്യ സമരമാണ്, ആട്ടിത്തെളിച്ച് കൊണ്ടുവരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കാൻ പാടില്ല. ഈ യൂണിയന്റെ പ്രസിഡന്റ് പുരുഷനാണെന്നൊക്കെ പറയാം, എനിക്കറിയില്ല. ഞാൻ എത്രയോ യൂണിയന്റെ പ്രസിഡന്റാ, ട്രേഡ് യൂണിയന്റെ. ഞാൻ അവിടെ പോയി ബഹളം ഉണ്ടാക്കുന്നുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ ഈ ട്രാവൻകൂർ ടൈറ്റാനിയത്തിലെ യൂണിയന്റെ പ്രസിഡന്റ്, ഞാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ടോ? അപ്പോ ട്രേഡ് യൂണിയൻ ഏത് മേഖലയിലാണെങ്കിലും ട്രേഡ് യൂണിയൻ നേതൃത്വത്തിലുള്ളവർ അവര് അവരുടെ അവരെ.